ഏറ്റവും കുറച്ച് വാക്കുകൾ മാത്രം ആരംഭിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം? Option A A, B H, C Z, D X. ഉത്തരം ഓപ്ഷൻ ഡി എക്സ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിളയുന്ന പഴം ഏത്? ഓപ്ഷൻ എ ചക്ക, ബി മാങ്ങ, സി വാഴപ്പഴം, ഡി പപ്പായ. ഉത്തരം ഓപ്ഷൻ ബി മാങ്ങ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻ എ ഹൃദയം, ബി തലച്ചോർ, സി കണ്ണ്, ഡി വൃക്ക. ഉത്തരം ഓപ്ഷൻ ഡി വൃക്ക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗം ഏതാണ്? ഓപ്ഷൻ എ ഹൃദയം, ബി നാവ്, സി കണ്ണ്, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ ഡി കരൾ. മൂർച്ചയുള്ള പല്ലുണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി? ഓപ്ഷൻ എ സിംഹം, ബി പാമ്പ്, സി മുതല, ഡി ഞണ്ട്. ഉത്തരം ഓപ്ഷൻ സി മുതല. മൂക്ക് ഇല്ലെങ്കിലും മണം തിരിച്ചറിയാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻ എ തുമ്പി, ബി കൊതുക്, സി ഈച്ച, ഡി വണ്ട്. ഉത്തരം ഓപ്ഷൻ ബി കൊതുക്. ജനിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം? ഓപ്ഷൻ എ തലച്ചോർ, ബി കരൾ, സി ഹൃദയം, ഡി ശ്വാസകോശം. ഉത്തരം ഓപ്ഷൻ സി ഹൃദയം. ലോകത്തിലെ ഏറ്റവും വലിയ ബീച്ച് എവിടെയാണ്? Option A China, B America, C India, D Brazil. ഉത്തരം ഓപ്ഷൻ ഡി ബ്രസീൽ. എലികൾക്കായി ആരാധനാലയം ഒരുക്കിയ ഇന്ത്യൻ സംസ്ഥാനം? Option A Gujarat, B Keralam, C Rajasthan, D Punjab. ഉത്തരം ഓപ്ഷൻ സി രാജസ്ഥാൻ.